അത് സ്നേഹമല്ല, അത് പച്ചക്കാമമാണ്. 9 കോടി 30 ലക്ഷം മൈൽ അപ്പുറത്ത് നിന്ന് കത്തിച്ചൊലിക്കുന്ന സൂര്യനെ കാണാൻ സൃഷ്ടിച്ച ഈ കണ്ണുകൊണ്ട് മ്ലേച്ഛതയുടെ കടപ്പറ രംഗങ്ങൾ കണ്ടാസ്വദിച്ച് ഞരമ്പുകളിൽ തീ പടർത്തിയ വഴിതെറ്റിയ തലമുറകൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തിന്റെ പുറകിൽ വ്യാപരിക്കുന്നത് ക്രിസ്തീയ സ്നേഹമല്ല, അത് കേവലം അധമമായ കാമമാണ്. കാമം സ്നേഹമല്ല. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ മാട്രിമോണിയലുകളിൽ ഇന്ന് അഡ്വർടൈസ്മെൻറ്റുകൾ വരുമ്പോൾ, ഒരു ജീവിത പങ്കാളി ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരു പങ്കാളിയെ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ബൈബിൾ വ്യക്തമാക്കുന്നത് പച്ചയ്ക്ക് പച്ച അഡൽട്ടറി എന്ന് തന്നെയാണ്. സ്തോത്രം. വിശുദ്ധ തിരുവെഴുത്ത് എന്താ പറയുന്നത്? ദാവീദിൻ്റെ ഭാര്യയെ ആ ഭാര്യ പദത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ട് ഊരിയാവിൻ്റെ ഭാര്യയിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ മത്തായി സുവിശേഷകൻ സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം കുറിച്ച കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദാവീദ് ഊരിയാവിൻ്റെ ഭാര്യയായിരുന്നവളിൽ, അതിൻ്റെ അർത്ഥം ഉടമ്പടി മരണത്തിന് ശേഷവും നിലനിൽക്കുന്ന പ്രസക്തിയുണ്ട്. ഓർക്കുക, ജീവിത പങ്കാളി മറ്റൊരാളിൻ്റേതാണെങ്കിൽ അത് സ്വന്തമാക്കി നടത്തുന്ന തന്ത്രങ്ങളുടെ പുറകിൽ സ്വർഗം അത് വ്യഭിചാരം എന്ന് കാണുന്നു. അങ്ങനെയെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ അഖണ്ഡത നിങ്ങൾ ഗൗരവത്തോടെ ഗ്രഹിക്കണം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, IPC church of God, ശാരോന്, brethren പ്രസ്ഥാനങ്ങൾ, പെന്തക്കോസ്ത് സമൂഹങ്ങൾ, വേണ്ട കത്തോലിക്ക, യാക്കോബായ, ഓർത്തഡോക്സ്, CSI, CNI, evangelical, പത്യം എന്നിത്യാദി എല്ലാ വിഭാഗങ്ങളുടെയും ഏറ്റവും കൂടുതൽ ഉണർവ് യോഗങ്ങൾ നടക്കുന്ന സ്ഥലം എവിടെയാണ്? അത് കേരളമാണ്, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാണ്. നമ്മൾ ഈ നിൽക്കുന്നത് കുമ്പനാട് ഗ്രൗണ്ടിൻ്റെ മുൻപിലാണ്. അങ്ങനെയാണെങ്കിൽ IPCയുടെ ജനറൽ കൺവെൻഷൻ വാർഷികമായി നടക്കുന്ന പ്രസിദ്ധമായ സ്ഥലം കുമ്പനാടാണ്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ പിൽഗ്രീം സെൻ്ററായിരിക്കുന്ന ശബരിമല പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. മേൽപ്പറഞ്ഞ സംഘടനകളുടെ എല്ലാം ജനറൽ കൺവെൻഷൻ നടക്കുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഹിന്ദു മത സമ്മേളനം, മഹാസമ്മേളനം നടക്കുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ആത്മീയതയിൽ ഇത്രയും പുകഴ്പെറ്റ ഈ കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന കേരളം വിവാഹമോചനത്തിൽ മറ്റ് സംസ്ഥാനത്തേക്കാൾ ഒന്നാം സ്ഥാനത്തേക്ക് നീങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ, കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞാൽ, 2016 സ്ഥിതിവിവരക്കണക്കനുസരിച്ച് ഏതാണ്ട് 20,000 വിവാഹമോചന കേസുകൾ ഇവിടെ ഒരു വർഷം കൊണ്ട് ഫയൽ ചെയ്തെങ്കിൽ 2022 കണക്കനുസരിച്ച് 27,000 വിവാഹമോചന കേസുകൾ ഫയൽ ചെയ്തു കഴിഞ്ഞു.
വിശദീകരണമായിട്ട് പറഞ്ഞാൽ ദൈവത്തിന് സ്തോത്രം, ഒരു ദിവസത്തിലെ ഒറ്റ മണിക്കൂറിൽ കേരളത്തിൽ 3 വിവാഹമോചന കേസുകൾ ഫയൽ ചെയ്യപ്പെടുകയാണ്. എനിക്ക് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാർത്ത മറ്റൊന്നല്ല, അത് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഈ സാഹചര്യത്തിൽ കേവലം ഒരു പ്രകടനം നടത്തി പ്രസംഗത്തിന് അവസാന കുത്തിടുന്നതിനേക്കാൾ മക്കളെ, വിവാഹ ജീവിതം എന്താണ് എന്തല്ല എന്ന് ഗൗരവമായി ഗ്രഹിക്കണം. പ്രപഞ്ച ചക്രവർത്തിയും അഖിലാണ്ട സൃഷ്ടിതാവുമായ മഹാദൈവം കുടുംബ ജീവിതത്തെ സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ നേരിട്ട് പങ്കുവെക്കുന്ന കോടതി വിധിയേക്കാൾ ഗൗരവമേറിയ ഗ്രന്ഥമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ജീവന്റെ വചനം എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഓർക്കുക, രണ്ട് തൂണുകളിലാണ്, പ്രൈസ് ശ്രദ്ധിക്കുക, ഫ്ലമി ശ്രദ്ധിക്കുക, രണ്ട് തൂണുകളിലാണ് രാഷ്ട്രവും കുടുംബവും സഭയും എല്ലാം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു തൂൺ അധികാരം നടത്താൻ ഒരു കൂട്ടർ, മറ്റേ തൂൺ കീഴ്പ്പെടാൻ ഒരു കൂട്ടർ. ഞാൻ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. രാജ്യത്ത് പോലീസ് അധികാരികൾ അധികാരം നടത്തുന്നു, ജനങ്ങൾ കീഴ്പ്പെടുന്നു. സ്കൂളിൽ അധ്യാപകർ അധികാരം നടത്തുന്നു, വിദ്യാർത്ഥികൾ കീഴ്പ്പെടുന്നു. സഭയിൽ പുരോഹിതൻ ശുശ്രൂഷകൻ അധികാരം നടത്തുന്നു, ജനങ്ങൾ കീഴ്പ്പെടുന്നു. തിരിച്ചായാൽ എന്തായിരിക്കും ഗതി? രാജ്യത്ത് ജനങ്ങൾ അധികാരം നടത്തുന്നു, പോലീസ് അധികാരികൾ കീഴ്പ്പെടുന്നു, എന്തായിരിക്കും ഗതി? സ്കൂളിൽ വിദ്യാർത്ഥികൾ അധികാരം നടത്തുന്നു, അധ്യാപകർ കീഴ്പ്പെടുന്നു, എന്തായിരിക്കും സ്ഥിതി? സഭയിൽ വിശ്വാസികൾ അധികാരം നടത്തുന്നു, പാസ്റ്റർ കീഴ്പ്പെടുന്നു, പുരോഹിതൻ കീഴ്പ്പെടുന്നു, എന്തായിരിക്കും സ്ഥിതി? അരാജകത്വം. അങ്ങനെയെങ്കിൽ മക്കളെ, കുടുംബത്തിനകത്ത് ദൈവം അധികാര സ്ഥാനവും വിധേയത്വ സ്ഥാനവും വെച്ചിട്ടുണ്ട്. ഈ ക്രമം എന്ന് ഒരു കുടുംബത്തിൽ തെറ്റുമോ, അത് എത്ര വലിയ ഹൈടെക് ഫാമിലി ആയാലും കാറ്റു വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യും. വിശ്വസിക്കുന്നവർ കരമൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തേ. മക്കളെ, വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം. വെള്ളത്തിന്റെ ശാസ്ത്രീയ നാമം എന്താ? H2O. ഹൈഡ്രജന്റെ 2 ഘടകവും ഓക്സിജന്റെ ഒരു ഘടകവും കൃത്യ അനുപാതത്തിൽ ചേർന്നാൽ വെള്ളം. ഒന്ന് തണുപ്പിക്കുന്നതാണ്, ഒന്ന് കത്തിക്കുന്നതാണ്, മറ്റൊന്ന് കത്താൻ പ്രേരണ കൊടുക്കുന്നതാണ്. പക്ഷേ അനുപാതത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് വെള്ളമായിരിക്കുന്നത്. ഓർക്കുക, നിങ്ങളുടെ കുടുംബത്തിന് ദൈവം വെച്ചിരിക്കുന്നൊരു അനുപാതമുണ്ട്. ആ അനുപാതത്തിന്റെ ഗൗരവമേറിയ ബൈബിൾ ഭാഷ ശ്രദ്ധിക്കണം. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന് 22 എടുക്കണ്ട, ഞാൻ ഉദ്ധരിക്കാം സമയത്തിന്റെ പരിമിതി കൊണ്ട്. മക്കൾ ശ്രദ്ധിക്കുക. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പീൻ, കീഴടങ്ങുക. 25-ാമത്തെ വാക്യം, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുക. അപ്പോൾ ഇതാണ് കുടുംബജീവിതത്തിന്റെ അനുപാതം.
എന്താ അനുപാതം? കീഴടങ്ങുന്ന ഒരു ഭാര്യ, സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. ഒരു കുടുംബത്തിനകത്ത് ദൈവം വെച്ചിരിക്കുന്ന ഈ അനുപാതം തെറ്റിയാൽ സദസ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്കറിയാമോ, സകല പാപങ്ങൾക്കും ഒരു മൂലപാപമുണ്ട്. ലിജോ വളരെ ഗൗരവമായ ആശയങ്ങളാണ് ഇവിടെ പങ്കുവെച്ചത്. എന്നാൽ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ആ ചിന്തയൊന്ന് കൊണ്ടുവരിക. സകല പാപങ്ങളുടെയും മൂലപാപം മനുഷ്യകുലത്തിലേത് പാപമാണ്? നമുക്കറിയാം, സകല രാഗങ്ങൾക്കും ഒരു മൂലരാഗമുണ്ട്. ഗായക സംഘത്തിലെ ചുമതലപ്പെട്ടവരോട് ചോദിച്ചാൽ അറിയാം, സ രി ഗ മ പ ധ നി, അത് മൂലരാഗമാണ്. ആ രാഗത്തിൽ നിന്നാണ് കോടിക്കണക്കിന് രാഗ തല്ലജങ്ങൾ പൊട്ടിവിടരുന്നത്. ഇതുപോലെ മനുഷ്യകുലത്തിലെ കാമം, ക്രോധം, ലോഭം, മോഹം, മാദം, മാത്സര്യം, ഡംഭം, പൈശൂന്യം, ഇങ്ങനെ എല്ലാ പാപങ്ങളും ഉണ്ടെങ്കിലും ഈ പാപത്തിനെല്ലാം തുടക്കമായി സംഭവിച്ച ഒരു ആദ്യ പാപമുണ്ട്. അത് ഏതേന്യ പാപമാണ് മനുഷ്യകുലത്തിലെ. ആ പാപം ഒരു അധികാര നിഷേധമായിരുന്നു എന്നറിയാമോ? അല്പം ഒന്ന് ശ്രദ്ധിക്കുക, അല്പം അല്പം ശ്രദ്ധിക്കുക. സ്തോത്രം. മോള് കുറച്ച് നാൾ കൂടെ കൂടി നാട്ടിലെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വല്യമ്മച്ചി ഉണ്ടെങ്കിൽ, ഉദാഹരണമാണ് അമ്മച്ചി പറഞ്ഞിരിക്കട്ടെ, മോളെ ഫ്ലമി, ഈ ഇരിക്കുന്ന ആ പശുവും പിണ്ണാക്കൊക്കെ ചേർത്ത മിശ്രിതം കാടി ആ കൂട്ടിൽ തൊഴുത്തിലോട്ടൊന്ന് കൊണ്ട് വെച്ചിട്ട് വാ, പശുവിനൊന്ന് കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞപ്പോ ഇതെടുത്തുകൊണ്ട് പോയി പശുവിൻ്റെ തൊഴുത്തിലോട്ട് വെച്ചു എന്നിരിക്കട്ടെ. പശു ഇത് വായിട്ടൊന്ന് നക്കി ടേസ്റ്റ് ചെയ്തിട്ട് തല പൊക്കി പിടിച്ച ഫ്ലമിയോടങ്ങ് വർത്താനം പറയാൻ തുടങ്ങിയെന്നിരിക്കട്ടെ. അല്ല, ഫ്ലമി എപ്പോഴാ വന്നേ? കഴിഞ്ഞ പ്രാവശ്യം പോയതിനേക്കാട്ടിൽ അല്പമൊക്കെ വണ്ണം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, രംഗം ആകെ മാറിയോ, പാവം കണ്ടിട്ട് വല്ലാത്ത മാറ്റമുണ്ടല്ലോ. ഫ്ലമി അവിടെങ്ങാനും തിരിച്ചു മറുപടിയെ പറയാൻ നിൽക്കുവോ? പശു വർത്താനം പറയാൻ തിരിച്ചു മറുപടി പറയാൻ മോള് നിൽക്കുവോ? നിൽക്കുകയല്ല, ഓടും. എന്നാൽ ഇവിടെ പാമ്പ് വർത്താനം പറയാൻ തുടങ്ങിയപ്പോൾ മറുപടി കൊടുക്കാൻ ഹവ്വ അമ്മച്ചി നിന്നതിന്റെ കാര്യം എന്താ? ആദ്യമായിട്ടായിരുന്നു ഈ പണിയെങ്കിൽ അവിടെ നിൽക്കുകയില്ല. അപ്പോ അതിൻ്റെ അർത്ഥം, വീഴ്ച പറ്റുന്നതിന് മുൻപ് മനുഷ്യകുലത്തിന് മൃഗജാലങ്ങളോട് സംസാരിപ്പാൻ ആശയവിനിമയത്തിന്റെ ശേഷി ഉണ്ടായിരുന്നു എന്ന് വ്യംഗ്യം വ്യക്തമല്ല. എന്തായാലും ഫ്ലമി നല്ല കുടുംബത്തിൽ പിറന്നവളാണ് അല്ലേ? നല്ലൊരു ആഢ്യത്വമുള്ള ഒരമ്മയോട് അവളുടെ ഭർത്താവ് ഒരു കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്തോത്രം. എന്നാൽ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ഒരന്യൻ വന്ന് ആ വിഷയത്തിൻ്റെ വിശകലനം ചോദിച്ചാൽ മാന്യതയും നിലവാരവുമുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ, ഒരു മാതാവാണെങ്കിൽ എന്തായിരിക്കും ഈ അന്യനോട് പറയുക? എന്തായിരിക്കും പറയുക?
എന്നോടല്ല പറഞ്ഞത്, അച്ചാനോടാ, ഇപ്പൊ വിളിച്ചോണ്ട് വരാമേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് വിളിച്ചോണ്ട് വരാൻ പോകുമ്പോഴേ ഇവൻ കുഴപ്പക്കാരനാണെങ്കിൽ സ്ഥലം വിടില്ലേ? അങ്ങനാണെങ്കിൽ ഈ വൃക്ഷഫലം തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം എന്നോടല്ല പറഞ്ഞത്, ഞങ്ങളുടെ തല അച്ചാനോടാ പറഞ്ഞത്, അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പൊ വിളിച്ചോണ്ട് വരാമേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞിരുന്നെങ്കിൽ ഇവൻ വന്ന വഴിക്ക് പോയേനെ. തെറ്റിദ്ധരിക്കരുത്. അച്ചായനെ മാറ്റി നിർത്തി കൊച്ചമ്മ ഒറ്റയ്ക്ക് കച്ചവടം തുടങ്ങിയതാണ് ഈ കുഴപ്പത്തിന്റെ എല്ലാം തുടക്കം. സഹോദരിമാരെ അപമാനിക്കാൻ പറഞ്ഞതല്ല. ശരിക്കും ഏദൻ പറുദീസയിലെ ആദ്യ പാപത്തിന്റെ പുറകിൽ ഒരു കുടുംബത്തിനകത്തെ അധികാര നിഷേധത്തിന്റെ നിഴൽ കാണാം. നിങ്ങൾ ഗൗരവമായി ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിനകത്ത് താളം തകരുന്നതിന്റെ പ്രധാന കാരണം ഈ അധികാര നിഷേധമാണ്. എന്നാൽ ഭർത്താക്കന്മാരോട് ദൈവാത്മാവ് പറയുകയാണ്, മോനെ പ്രൈസേ, ഭാര്യയെ സ്നേഹിക്കുക. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിലെ സ്നേഹത്തിന്റെ ചിത്രമുണ്ട്. ഞാൻ സ്നേഹം എന്തല്ലെന്ന് പറയാം, സ്നേഹം എന്താണെന്ന് പറയാം. പെട്ടെന്ന് നിർത്തുകയാണ്, ശ്രദ്ധിക്കാം. ഒന്ന്, സ്നേഹം കാമമല്ല. കാമം വിവാഹത്തിലെത്താൻ യോഗ്യമായ സ്നേഹവുമല്ല. രണ്ട്, സ്നേഹം ഇഷ്ടമല്ല. സ്നേഹം ആയിരിക്കേണ്ടുന്ന സങ്കല്പത്തിൽ സ്വീകരിക്കലല്ല, ആയിരിക്കുന്ന സ്ഥിതിയിൽ സ്വീകരിക്കലാണ്. ഒന്ന് കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാമോ? ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, ഇന്നത്തെ യൗവനക്കാരായ ആളുകളുടെ മനസ്സിൽ ഉയരുന്ന പല സ്നേഹങ്ങളും വിവാഹത്തിലെത്താൻ മാന്യതയുള്ള സ്നേഹമല്ല. ഞാൻ നിങ്ങളുടെ മുൻപിൽ പറയാൻ അല്പ ലജ്ജയുണ്ട്. നമ്മുടെ പ്രായത്തിനും നമ്മുടെ മാന്യതയ്ക്കും പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചേ, ദാവീദിന്റെ ഒരു മകന് സ്വന്തം സഹോദരിയോട് തോന്നിയൊരു സ്നേഹമുണ്ട്. വടയുണ്ടാക്കി കൊടുത്തൊക്കെ അവസാനം ചരിത്രം ദുഃഖകരമായി അവസാനിപ്പിച്ച് അബ്ശാലോം തല്ലിക്കൊല്ലുന്ന രംഗം എൻ്റെ സദസ്യർക്കറിയാം. അത് സ്നേഹമല്ല, അത് പച്ചക്കാമമാണ്. 9 കോടി 30 ലക്ഷം മൈൽ അപ്പുറത്ത് നിന്ന് കത്തിച്ചൊലിക്കുന്ന സൂര്യനെ കാണാൻ സൃഷ്ടിച്ച ഈ കണ്ണുകൊണ്ട് മ്ലേച്ഛതയുടെ കടപ്പറ രംഗങ്ങൾ കണ്ടാസ്വദിച്ച് ഞരമ്പുകളിൽ തീ പടർത്തിയ വഴിതെറ്റിയ തലമുറകൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തിന്റെ പുറകിൽ വ്യാപരിക്കുന്നത് ക്രിസ്തീയ സ്നേഹമല്ല, അത് കേവലം അധമമായ കാമമാണ്. കാമം സ്നേഹമല്ല. രണ്ട്, ഇഷ്ടം സ്നേഹമല്ല. ഇഷ്ടം സ്നേഹമാണോ? ഇതാ ഈ പേന എനിക്കിഷ്ടമാണ്. പ്രൈസേ, ഈ പേന എനിക്കിഷ്ടമാണ്. എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു? എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു? കല്യാണത്തിന് പെങ്കൊച്ചിനെ കാണാൻ പോയിട്ട് മീഡിയയിലൂടെ മറ്റു ക്രമീകരണങ്ങളോ ഒക്കെ അതിനുശേഷം മാതാപിതാക്കൾ മോൻ പ്രൈസിനോട് ചോദിക്കുന്നത്, മോനെ ഫ്ലമിയെ സ്നേഹമായോ എന്നാണോ ഇഷ്ടമായോ എന്നാണോ?
ഇഷ്ടമായോ എന്നാണ്. ഇഷ്ടം എവിടെയാണ് ആരംഭിക്കുന്നത്? ഇത് കാണാൻ കൊള്ളാം, ഇത് എഴുതാൻ കൊള്ളാം. കാലത്തിന്റെ യാത്രയിൽ ഇതിന്റെ കാഴ്ചയുടെ സൗന്ദര്യം പോകും, എഴുതാനുള്ള സ്മൂത്ത്നെസ്സും പോകും. അതോടുകൂടെ ഞാനിത് പിന്നെ കൊണ്ടു നടക്കില്ല. ഇഷ്ടം അവസാനിക്കും ഇതുകൊണ്ടുള്ള നില അവസാനിച്ചു കഴിയുമ്പോൾ. നോക്കുക, കുടുംബജീവിതം ഇഷ്ടത്തിലാണെങ്കിൽ തൊലിയുടെ ചുമപ്പും പല്ലിന്റെ വെളുപ്പും തലമുടിയുടെ കറുപ്പും ശരീരത്തിന്റെ ആകാര വടിവും ഉള്ളിടത്തോളമേ ഇഷ്ടം നിൽക്കൂ. എന്നാൽ സ്നേഹമതല്ല, ജീവന്റെ തുടിപ്പ് അവസാനിക്കുന്നത് വരെ. സന്തോഷത്തോടെ കരമൊന്ന് ഉയർത്തി സ്തോത്രം ചെയ്യാമോ? ഇടനെഞ്ചിന്റെ ചലനം തീരുന്നത് വരെ, കണ്ണടയുന്നത് വരെ, തലമുടി നരച്ചാലും തൊലി ചുക്കി ചുളുങ്ങിയാലും ശരീരം കൂനിയാലും വിറയലുണ്ടായാലും മരപ്പും പെരുപ്പും തരിപ്പും ഒക്കെ ഉണ്ടായാലും എൻ്റെ ജീവന് തുല്യം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളെ സ്നേഹിക്കും, പ്രിയപ്പെട്ടവനെ സ്നേഹിക്കും എന്ന് പറയത്തക്ക വിധത്തിൽ വ്യാപരിക്കുന്ന ഒരു സ്നേഹമുണ്ട്. അത് ഇഷ്ടമല്ല, അതിനെ കവിയുന്ന സ്നേഹമാണ്. ദൈവത്തിന് സ്തോത്രം. സ്നേഹത്തെ സംബന്ധിച്ച് വിശദീകരണത്തിന് ഏറ്റവും നല്ല ഭാഗം കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായമാണ്. സ്നേഹത്തിന് പ്രധാനപ്പെട്ട 5 ഘടകങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഘടകം പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കേണ്ടതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ഘടകം സ്നേഹത്തിന്റെ ആശയവിനിമയം. ഞാൻ ചോദിക്കാൻ പോവുകയാണ് ഇത് വീണ്ടും നിങ്ങളോട്, അപ്പൊ നിങ്ങളുടെ മനസ്സിലൊന്നിരിക്കണം. ഒന്ന്, സ്നേഹത്തിന്റെ ആശയവിനിമയം. 2, സ്നേഹത്തിന്റെ ക്വാളിറ്റി ടൈം. 3, സ്നേഹത്തിന്റെ സമ്മാനം. 3, സ്നേഹത്തിന്റെ സേവനം. 4, അതേ 5, അടുത്തത് സ്നേഹത്തിന്റെ സ്പർശനം. 1, സ്നേഹത്തിന്റെ ആശയവിനിമയം. 2, സ്നേഹത്തിന്റെ സമയം. 3, സ്നേഹത്തിന്റെ അധ്വാനം. 4, സ്നേഹത്തിന്റെ സമ്മാനം. 5, സ്നേഹത്തിന്റെ സ്പർശനം. ഒന്നുകൂടെ ഞാൻ പറയാം, സ്തോത്രം. വിശദീകരിക്കണമെന്നുണ്ട്, എങ്കിലും സമയമില്ലല്ലോ. 1, സ്നേഹത്തിന്റെ ആശയവിനിമയം. സ്നേഹത്തിന്റെ ആശയവിനിമയം അത് ഏറ്റവും പ്രധാനമാണ്. ആശയവിനിമയമാണ് കുടുംബജീവിതത്തിന്റെ അടിത്തറ പാകുന്നത്. ജീവിത പങ്കാളി മനസ്സുകൊണ്ട് വേദനിക്കത്തക്ക വിധം ഒരു ഭാഷയും ഉപയോഗിക്കരുത്. കാപ്പിപ്പൊടി അച്ഛൻ്റെ ശൈലി പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ വികട ശൈലിയാണ്. നിന്റെ അപ്പൻ്റെ, നിന്റെ അമ്മയുടെ, നിന്റെ അമ്മയുടെ അപ്പൻ്റെ, നിന്റെ അപ്പൻ്റെ അപ്പൻ്റെ. സ്തോത്രം. സന്ധ്യ കഴിയുമ്പോൾ മോനെ, ചക്കരെ, കുട്ട, പൊന്നെ എന്ന് പറഞ്ഞ് അടുത്തുകൂടുന്നതിൻ്റെ ഉദ്ദേശം മനസ്സിലാകും. സ്നേഹത്തിന് സ്പർശനം വേണം. എന്നാൽ തുടക്കം സ്നേഹത്തിൻ്റെ സ്പർശനമല്ല, സ്നേഹത്തിൻ്റെ ആശയവിനിമയമാണ്. എൻ്റെ പങ്കാളിയുടെ കണ്ണ് ഞാൻ മുഖാന്തരം നിറയാൻ പാടില്ല. സ്തോത്രം. പറയട്ടെ, ഒന്നാമത്തേത് സ്നേഹത്തിൻ്റെ ആശയവിനിമയം. എനിക്ക് ഒത്തിരി കാര്യം ഇവിടെ പറയണമെന്നുണ്ട്. രണ്ടാമത്തേത് സ്നേഹത്തിൻ്റെ സമയം. അമേരിക്കയാണ്, വിദേശ രാജ്യങ്ങളാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പകലും രാത്രിയും ഉപജീവനത്തിന് വേണ്ടി എത്ര വലിയവനും പണിയെടുക്കുന്ന സമയം. പലപ്പോഴും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്ന വരുന്ന ഭാര്യയും അതേ പകലത്തെ ഡ്യൂട്ടിക്ക് പോകുന്ന ഭർത്താവും തമ്മിൽ കാണുന്നത് സിറ്റ് ഔട്ടിൽ വെച്ചാണ്. ഇത് കഴിഞ്ഞ അവസാനം തിരിച്ചു വരുമ്പോഴേക്കും കുടുംബജീവിതം തകർന്നു പോകാൻ സാധ്യതയുണ്ട്. എത്ര തിരക്കുകൾക്ക് നടുവിലും സ്നേഹത്തിന്റെ ക്വാളിറ്റി ടൈം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തേത് സ്നേഹത്തിന്റെ സമ്മാനം. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ജീവിത പങ്കാളിയോടുള്ള കരുതൽ വ്യക്തമാകത്തക്ക വിധം ആഴമായ ആത്മബന്ധം. മറ്റൊന്നാണ് സ്നേഹത്തിന്റെ സേവനം. തൻ്റെ പങ്കാളി അധ്വാനിക്കുന്നത് കാണുമ്പോൾ അവരുടെ കഷ്ടപ്പാടിൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് കരുതാൻ കഴിയുന്നൊരു ഹൃദയമില്ലെങ്കിൽ ആ ഹൃദയം കഠിനമാണ്. സ്നേഹത്തിൻ്റെ അധ്വാനം. ഒടുവിലാണ് സ്നേഹത്തിൻ്റെ സ്പർശനം. ഞാൻ പറയട്ടെ, ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, 40കൾ 45കൾ ഒക്കെ എന്ന് കഴിഞ്ഞതിന് ശേഷം ജീവിത പങ്കാളിക്കൊരു ചുംബനം കൊടുത്തിട്ട് എത്ര നാളായി എന്ന് സദസ്സിനോട് ചോദിച്ച് ചിലപ്പോൾ ഒന്ന് കൈപൊക്കിക്കാറുണ്ട്. സ്തോത്രം. ഒരാൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ചുംബനമോ 50 കഴിഞ്ഞിട്ടോ? സ്തോത്രം. എന്നാൽ ഞാനൊരു ചുംബനം കൊടുക്കാമെന്ന് വിചാരിച്ച് അടുത്ത് ചെല്ലുമ്പം പിള്ളേർ കാണും, മാറി നിൽക്ക് മാറി നിൽക്ക് എന്ന് അയാൾ പറയാറുണ്ട്, അവർ പറയാറുണ്ടെന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞു, ഞാൻ പലപ്പോഴും ചുംബനം കൊടുക്കാൻ, ഭർത്താവിന് ചുംബനം കൊടുക്കാൻ ഭാര്യ വളരെയധികം ആഗ്രഹിച്ച് ആവർത്തിക്കുന്നത് കണ്ടിട്ടുള്ള രംഗമുണ്ട്. ചുമതലയൊക്കെ ഉള്ളതുകൊണ്ട് ശവസംസ്കാര ശുശ്രൂഷ സാധാരണ നടത്തുന്നൊരു പതിവാണ്. ഇനിയും 10 മിനിറ്റിനുള്ളിലെടുക്കും എന്ന് പറയുമ്പോൾ സ്തോത്രം, അയ്യോ ഒരു ചുംബനം കൊടുക്കുന്ന കൊടുപ്പ് കണ്ടാൽ പലപ്പോഴും ഓർക്കും, എടേ ഇത് നേരത്തെ തുടങ്ങിയിരുന്നേ പുള്ളി അറ്റാക്ക് പോവുകയല്ലായിരുന്നു. സ്തോത്രം. സ്നേഹത്തിൻ്റെ സ്പർശനം ഇതേറ്റവും പ്രധാനമായിട്ട് മറക്കാതിരിക്കുക. നിങ്ങളുടെ കുടുംബജീവിതത്തിന്മേൽ വിനാശം ഭവിക്കാൻ സാധ്യതയുള്ളൊരു അപകടാവസ്ഥയുണ്ട്. അത് നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ സമീപനമാണ്. ഞാൻ വിശകലനം ചെയ്യുന്നില്ല. നിങ്ങളുടെ കുടുംബത്തിന്മേൽ തകർച്ചകൾ ഉണ്ടാകാതിരിപ്പാൻ കൃപയുടെ കരങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തെ കൈമാറാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഇവിടെ ഇരിക്കുന്ന സകല ദൈവമക്കളും അക്കാരമൊന്ന് ഉയർത്തിപ്പിടിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ധന്യമായ ഭാവിക്ക് വേണ്ടി ശബ്ദം ഉയർത്തി, അല്പ മിനിറ്റുകളൊന്ന് ശബ്ദം ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഒരു വാ പോലും മൗനമായിരിക്കരുത്, ഒരധരം പോലും അടഞ്ഞിരിക്കരുത്. എല്ലാ പ്രിയപ്പെട്ട കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. മക്കളെ, ഞാൻ നിങ്ങളോട് രണ്ടുപേരുടെ പറയാം, നിങ്ങൾ ഇങ്ങനെ ജനിച്ചു വീണതല്ല, നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ട്. സ്തോത്രം. ഇവരുടെ മാതാപിതാക്കളെ ഓർത്ത ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഭാഗം ശ്രദ്ധിക്കണം. സ്തോത്രം. നെഞ്ചിൻ കൂടിൻ്റെ ഒരു ചാൺ താഴെ ഒരു ചെറിയ പാടുണ്ട്. അതിൻ്റെ പേരാണ് പുക്കിൾ ചുഴി. രണ്ടുപേർക്കും ഉണ്ടല്ലോ. ആദാമിനും ഹവ്വായിക്കും മാത്രമേ മനുഷ്യകുലത്തിൽ പുക്കിൾ ചുഴി ഇല്ലാത്തതുള്ളൂ. എന്താ കാര്യം? ആദാം ഹവ്വമാർ ഒരപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും പ്രകൃതിദത്തമായി ജന്മമില്ലാത്തവരായതുകൊണ്ട് അവർക്ക് പുക്കിൾ ചുഴിയില്ല. എന്നാൽ മനുഷ്യകുലത്തിൽ മറ്റെല്ലാത്തിനും ഈ പുക്കിൾ ചുഴിയുണ്ട്. ഇത് കാണിക്കുന്നത് ഒരു വൃക്ഷത്തോടുള്ള വിത്തിന്റെ ബന്ധമാണ്.
എന്താ വൃക്ഷത്തോടുള്ള വിത്തിന്റെ ബന്ധത്തിന്റെ സ്ഥലം അറിയാമോ? മാവിനോടുള്ള മാങ്ങയുടെ ബന്ധത്തിന്റെ സ്ഥലം, തേങ്ങയോടുള്ള തെങ്ങിന്റെ ബന്ധത്തിന്റെ സ്ഥലം, ചക്കയോടുള്ള പ്ലാവിന്റെ ബന്ധത്തിന്റെ സ്ഥലം, അതിന്റെ പേര് ഞെട്ട് എന്നാണ്. ഒരു വൃക്ഷഫലത്തിൽ ഞെട്ട് കണ്ടാൽ അതിന്റെ അർത്ഥം ഇത് മറ്റൊരു വൃക്ഷത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ വല്ലപ്പോഴും എൻ്റെ മുൻപിലിരിക്കുന്ന മാതാപിതാക്കളെ, ചെറുപ്പക്കാരെ, നിങ്ങൾ ബാത്റൂമിൽ കുളിക്കാൻ കയറുമ്പോൾ നെഞ്ചിൻകൂടിന്റെ ഒരു ചാൺ താഴെയുള്ള ആ എംബ്ലം ഒന്ന് പരിശോധിക്കണം. നിങ്ങൾ ഇങ്ങനെ അങ്ങുണ്ടായതല്ല. നിങ്ങൾക്ക് ചോരയിൽ കുളിച്ച് ജന്മം തന്ന് അമ്മിഞ്ഞപ്പാൽ നൽകി നെഞ്ചോട് ഓമനിച്ച് വളർത്തി ജന്മം തന്ന ഒരപ്പനും ജന്മം തന്ന ഒരമ്മയുമുണ്ട്. അവരുടെ മനസ്സ് വേദനിക്കത്തക്ക വിധം ചങ്കിൽ കുത്തുന്ന ഭാഷ നിങ്ങൾ പറഞ്ഞതിന് ശേഷം അവർ മനസ്സ് തകർന്ന മക്കളെ ദൈവം ചോദിച്ചോട്ടെ എന്ന് പറയുമ്പോൾ തലമുറയ്ക്കതിരിപ്പതാണെന്നും, എന്നാൽ ഏത് പ്രായത്തിലും ചുക്കിച്ചുളുങ്ങിയാലും ബലം ക്ഷയിച്ചാലും ശരീരം കൂനിയാലും തലമുടി പൊഴിഞ്ഞാലും പല്ലുകൾ തൊഴിഞ്ഞാലും ബലഹീനത വർദ്ധിച്ചാലും ഓർമ്മകൾ നഷ്ടപ്പെട്ടാലും അടുക്കൽ ചെന്ന് ജന്മം തന്ന മാതാപിതാക്കളെ തലോടിയിട്ട് പപ്പ മമ്മി മരണം വരെ ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയുമ്പോൾ ആ നനഞ്ഞ കണ്ണുകളോടെ കരങ്ങൾ തലയിൽ വെച്ച്, മോനെ പ്രൈസേ നിന്റെ തലയിലേക്ക് ആ മാതാപിതാക്കളുടെ കരങ്ങൾ വെച്ച്, ഫ്ലമി നിന്റെ തലയിലേക്ക് ആ മാതാപിതാക്കളുടെ കരങ്ങൾ വെച്ച് മക്കളെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെന്ന് പറഞ്ഞാൽ അത് കോടികളുടെ ആസ്തിയേക്കാൾ വലിയതാണ് എന്ന് തിരിച്ചറിയുന്ന ദൈവമക്കൾ കരമുയർത്തി പറയണം. മാതാപിതാക്കളുടെ അനുഗ്രഹത്തിന്റെ പുറകിൽ അനുഗ്രഹം വ്യാപരിക്കുന്നു.